വിരമിച്ച അംഗൻവാടി ജീവനക്കാർ കളക്ടറേറ്റിന് മുന്നിൽ നടത്തിയ അനിശ്ചിതകാല സത്യാഗ്രഹ സമരം ഒത്തുതീർപ്പാ ഒത്തുതീർപ്പാക്കുന്നതിന് സർക്കാർ എടുത്ത തീരുമാനം നടപ്പിലായില്ലെന്ന് ജീവനക്കാർ. വിഷയത്തിൽ ധനമന്ത്രിയുമായി ചർച്ചയ്ക്ക് അനുമതി ലഭ്യമാക്കണമെന്നാവശ്യപ്പെട്ട് കളക്ടറേറ്റിനുള്ളിൽ ജീവനക്കാർ കുത്തിയിരിപ്പ് സമരം നടത്തി. അങ്കണവാടി എംപ്ലോയീസ് പെൻഷനേഴ്സ് ഫെഡറേഷന്റെ ആഭിമുഖ്യത്തിൽ കഴിഞ്ഞ മാസം ഒന്നാം തീയതിയാണ് കലക്ടറേറ്റിന് മുന്നിൽ കുടിൽ കെട്ടി അനിശ്ചിതകാല രാപ്പകൽ സത്യാഗ്രഹ സമരം നടത്തിയത്. അങ്കണവാടി ജീവനക്കാർക്ക് പെൻഷൻ ഏഴായിരം രൂപയാക്കുക, മൂന്ന് വർഷമായി മുടങ്ങിക്കിടക്കുന്ന ഫെസ്റ്റിവൽ അലവൻസ് മൂവായിരം രൂപയാക്കി നൽകുക, രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മുതൽ അങ്കണവാടിയിൽ നിന്ന് വിരമിച്ചവർക്ക് പെൻഷനും ക്ഷേമനിധി ആനുകൂല്യങ്ങളും ഉടൻ അനുവദിക്കുക തുടങ്ങിയവയാണ് സമരത്തിലെ പ്രധാന ആവശ്യങ്ങൾ. ഏഴ് ദിവസത്തെ രാപ്പകൽ സത്യാഗ്രഹ സമരത്തിന് പിന്നാലെ കഴിഞ്ഞ മാസം ഇരുപത്തിരണ്ടിന് തിരുവനന്തപുരത്ത് വെച്ച് ആരോഗ്യമന്ത്രി വീണ ജോർജ്, വനിതാ ശിശുവികസന വകുപ്പ് ഡയറക്ടർ ഹരിത നായർ എന്നിവരുമായി ഭാരവാഹികൾ ചർച്ച നടത്തിയിരുന്നു. പിന്നാലെ ധനവകുപ്പ് മന്ത്രിയുമായി കൂടിക്കാഴ്ചയ്ക്ക് അവസരമൊരുക്കാമെന്ന് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് തങ്ങൾക്ക് ഉറപ്പു നൽകിയെങ്കിലും അത് പാലിക്കപ്പെട്ടിട്ടില്ലെന്നും ഇവർ പറഞ്ഞു.
അഞ്ചാറ് പ്രാവശ്യം വീണ ജോർജുമായിട്ട് ബന്ധപ്പെടാൻ വേണ്ടി വിളിച്ചെങ്കിലും ഒരിക്കലും ഞങ്ങൾ അവർ ഫോൺ എടുക്കുകയോ ഞങ്ങളോട് സംസാരിക്കുകയോ തയ്യാറായില്ല. അതിന് ഞങ്ങൾ ഇത്രയും ദിവസം കാത്തിരുന്നു. അവർക്ക് മെയിൽ അയച്ച് ഞങ്ങൾ ഞങ്ങൾ വീണ്ടും ഞങ്ങളെ സമരത്തിലേക്ക് നയിക്കരുത്, ഞങ്ങൾ ഇത്രയും പ്രായം ചെന്നവരാണ്, ഞങ്ങളുടെ ആവശ്യങ്ങൾ പരിഗണിച്ച് തരണമെന്ന് അവരോട് ആവശ്യപ്പെട്ടെങ്കിലും അതിന് മറുപടി അവർ തന്നില്ല.
രാവിലെ പതിനൊന്നരയ്ക്ക് കളക്ടറേറ്റിലെത്തിയ ജീവനക്കാർ ജില്ലാ കലക്ടറുടെ ചുമതല വഹിക്കുന്ന എ ഡി എം കെ ദേവകിയുമായി ചർച്ച നടത്തിയെങ്കിലും തീരുമാനമായില്ല. തുടർന്ന് ജീവനക്കാർ കളക്ടറേറ്റിനുള്ളിൽ കുത്തിയിരിപ്പ് സമരം നടത്തി. ധനകാര്യ വകുപ്പ് മന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്താൻ തീരുമാനമായതോടെയാണ് വൈകുന്നേരം അഞ്ചു മണിയോടെ സമരം അവസാനിപ്പിച്ചത്. ജില്ലയിലെ നൂറോളം വരുന്ന അങ്കണവാടി ജീവനക്കാരാണ് ക്ഷേമനിധി ആനുകൂല്യങ്ങളോ മറ്റ് സഹായങ്ങളോ ലഭ്യമാകാതെ ദുരിതത്തിലായിരിക്കുന്നത്. WAYANADVISION, Kalpetta.